ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരാൾ ഇപ്രകാരം പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം കണ്ടോ? മശാരിഖുൽ അൻവാർ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത് കാണാം. ഒരു ജനാസ കൊണ്ടുപോകുന്നത് കണ്ടാൽ അവൻ മൂന്ന് തവണ തക്ബീർ ചൊല്ലുകയും എന്നിട്ട് അവൻ ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു അല്ലാഹുമ്മ സിദ്നാ ഈമാനം വതസ്ലീമാ ഇങ്ങനെ ചൊല്ലുകയും ചെയ്താൽ കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാതിൻ മിൻ യൗമിൻ ഖാലഹാ ഇലാ യൗമിൽ ഖിയാമ. ഈ പറഞ്ഞ ദിവസം മുതൽ ഖിയാമത്ത് നാൾ വരെ അവനിക്ക് അല്ലാഹു തആല പത്ത് ഹസനത്ത് രേഖപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ പഠിച്ചു വെക്കുക. എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഒരു ജനാസ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടാൽ ഉടനെ അത് ചൊല്ലുക. അതുകൊണ്ട് കിട്ടുന്ന പ്രതിഫലം വളരെ വലുതാണ്. അല്ലാഹു തആല നമുക്കൊക്കെ ഈമാൻ സലാമത്തായുള്ള മരണം നൽകട്ടെ. ആമീൻ.